നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സമയവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമുക്ക് ഇനി സമയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോൾ പഠിച്ചാലും ഓർത്തു വെക്കേണ്ട ഒരു ചെറിയ കാര്യം, അത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ, ഭ്രമണം എന്ന് പറയുമ്പോൾ എന്താ? ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണല്ലോ ഭ്രമണം. അത് സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ വലം വെക്കുന്നതിനെ നമ്മൾ എന്തെന്ന് പറയും? അതിനെ നമ്മൾ പരിക്രമണം എന്നുമാണ് പറയാറ്. അത്തരത്തിൽ ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ അഥവാ അതിൻ്റെ അച്ചുതണ്ടിൽ 360 ഡിഗ്രി തിരിയാനായിട്ട് 24 മണിക്കൂർ സമയം ആവശ്യമാണ്. അതായത് ഒരു ദിവസം ആവശ്യമാണല്ലേ. ഭൂമി അതിൻ്റെ ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത് ഒരു ദിവസം കൊണ്ടാണ്. അതിന് 24 മണിക്കൂർ സമയം ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ 15 ഡിഗ്രി തിരിയാനായിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 60 മിനിറ്റ് സമയമാണല്ലേ ഭൂമിക്ക് വേണ്ടത്. 360 ഡിഗ്രി തിരിയാനായിട്ട് 24 മണിക്കൂർ സമയം വേണം. അപ്പോൾ 15 ഡിഗ്രി തിരിയാനായിട്ടോ, 15 ഡിഗ്രി തിരിയാനായിട്ട് ഒരു മണിക്കൂർ അഥവാ 60 മിനിറ്റ് സമയമാണ് വേണ്ടത്. എങ്കിൽ ഒരു ഡിഗ്രി കടക്കാൻ എത്ര സമയം വേണം? ഒരു ഡിഗ്രി, ഭൂമിക്ക് ഒരു ഡിഗ്രി കടക്കാൻ എത്ര സമയമാണ് വേണ്ടത് നോക്കാം. 15 ഡിഗ്രി കടക്കാൻ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 60 മിനിറ്റാണ് വേണ്ടതല്ലേ. അപ്പോൾ ഒരു ഡിഗ്രി കടക്കാനോ, ഒരു ഡിഗ്രി കടക്കാൻ 60/15 നോക്കിയാൽ പോരെ. 60/15 എത്രയാണ്? 4 മിനിറ്റാണല്ലേ. അപ്പോൾ ഭൂമിക്ക് 360 ഡിഗ്രി തിരിയാനായിട്ട് 24 മണിക്കൂർ വേണം. 15 ഡിഗ്രി തിരിയാനായിട്ട് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 60 മിനിറ്റ് വേണം. ഒരു ഡിഗ്രി തിരിയാനായിട്ടോ 4 മിനിറ്റാണ് ഭൂമിക്ക് വേണ്ടത്. അതൊന്ന് ഓർത്ത് വെക്കുക, നമുക്ക് പോകെ പോകെ അതിൻ്റെ ആവശ്യം വരും, അത് മാത്രം ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഓരോ ഡിഗ്രി രേഖാംശ വ്യാപ്തിക്കും ആനുപാതികമായ സമയവ്യത്യാസമാണ് 4 മിനിറ്റ് അല്ലേ. ഓരോ ഡിഗ്രി രേഖാംശ വ്യാപ്തിക്കും ആനുപാതികമായിട്ടുള്ള സമയവ്യത്യാസമാണ് 4 മിനിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പ്രധാനപ്പെട്ട സമയനിർണയവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ആശയങ്ങൾ നോക്കാം. അത് നോക്കിയിട്ട് വന്നിട്ട് നമുക്ക് എന്താണ് രേഖാംശ രേഖയിൽ എങ്ങനെയാണ് സമയം കണക്കാക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണം. അപ്പം നമുക്ക് ആദ്യം പ്രാദേശിക സമയം അല്ലെങ്കിൽ ലോക്കൽ ടൈം ഒന്ന് നോക്കാം. കുറച്ച് ഡ്രൈ ആണ്, ബോറടിക്കുന്ന പോലൊക്കെ തോന്നും, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്രാദേശിക സമയം അല്ലെങ്കിൽ ലോക്കൽ ടൈം ഒന്ന് നോക്കാം അല്ലേ.
പണ്ട് കാലങ്ങളിൽ നിഴലിനെയും സൂര്യൻ്റെ ഉച്ചസ്ഥാനത്തെയും അടിസ്ഥാനമാക്കിയാണ് ഓരോ പ്രദേശത്തെയും പ്രാദേശിക സമയം നിർണയിച്ചിരുന്നത് അല്ലേ? പണ്ട് നമ്മുടെ എന്താണ് മുത്തശ്ശന്മാർ അമ്മൂമ്മമാരൊക്കെ എന്താണ് അവർ വെയിൽ നോക്കിയിട്ട് കൃത്യമായിട്ട് സമയം പറയും അല്ലേ? സമയം എത്രയെന്ന് ചോദിക്കുമ്പോൾ അവർ ക്ലോക്കൊന്നും നോക്കുകയല്ല ചെയ്യുന്നത്, അവർ മുറ്റത്തോട്ടിറങ്ങി സൂര്യൻ്റെ സ്ഥാനം നോക്കി വെയിൽ നോക്കി സമയം പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ സൂര്യൻ്റെ സ്ഥാനം ഒരാളുടെ തലയ്ക്ക് നേർമുകളിലെത്തുന്ന സമയം ഉച്ചയ്ക്ക് 12 മണി എന്നാണ് കണക്കാക്കിയിരുന്നത് അല്ലേ? എന്താണ്, ഒരാൾ മുറ്റത്തേക്ക് നിൽക്കുമ്പോൾ സൂര്യൻ്റെ സ്ഥാനം അയാളുടെ തലയ്ക്ക് നേർമുകളിലായിട്ട് വരുമ്പോൾ എന്താണ്, അത് സമയം ഉച്ചയ്ക്ക് 12 മണിയായി എന്നാണ് കണക്കാക്കിയിരുന്നത്. നിഴലിൻ്റെ നീളം ഏറ്റവും കുറഞ്ഞ സമയമാണിതല്ലേ? ഇത്തരത്തിൽ നിഴലിൻ്റെ നീളം, സൂര്യൻ്റെ സ്ഥാനം എന്നിവ അടിസ്ഥാനമാക്കി കണക്കാക്കുന്ന സമയത്തെയാണ് പ്രാദേശിക സമയം എന്ന് പറയുന്നത്. പണ്ട് നമ്മുടെ മുതിർന്ന കാരണവർമാരായിട്ടുള്ള ആൾക്കാരൊക്കെ അവർ സൂര്യൻ്റെ സ്ഥാനം നോക്കും, അല്ലെങ്കിൽ ചിലരെന്താണ് സൂര്യൻ്റെ സ്ഥാനവും അതുകൂടാണ്ട് തന്നെ നമ്മുടെ നിഴലിൻ്റെ നീളം അനുസരിച്ച് നോക്കും. അങ്ങനെയൊക്കെയാണ് സമയം കണക്കാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പ്രാദേശിക സമയം എന്ന് പറഞ്ഞാൽ അത് നിഴലിൻ്റെ നീളം, സൂര്യൻ്റെ സ്ഥാനം എന്നിവ അടിസ്ഥാനമാക്കി കണക്കാക്കുന്ന സമയത്തെയാണ് പ്രാദേശിക സമയം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് മാനക സമയം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ടൈം ഒന്ന് നോക്കിയാലോ. നമ്മൾ ലോക്കൽ ടൈം അല്ലെങ്കിൽ പ്രാദേശിക സമയം എന്താണെന്ന് നോക്കി. ഇനി നമുക്ക് മാനക സമയം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ടൈം എന്താണെന്നൊന്ന് നോക്കാം. ഓരോ രേഖാംശ രേഖയിലും പ്രാദേശിക സമയം വ്യത്യസ്തമായിരിക്കും അല്ലേ? അപ്പോൾ ഒരു രാജ്യത്തിനടുത്തുള്ള രാജ്യത്തിൻ്റെ സമയമായിരിക്കില്ല ചിലപ്പോൾ മറ്റൊരു രാജ്യത്തെ സമയമായിട്ട് വരുന്നത്, അത് നമുക്കറിയാം. ഇത് രാജ്യങ്ങളുടെ കേസിൽ ഇങ്ങനെയാണെങ്കിൽ, പല രാജ്യങ്ങളുടെ കേസിൽ ഇങ്ങനെയാണെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ തന്നെ കാര്യം എടുത്തു നോക്കിയാലോ, ഒരു രാജ്യം എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടും ഒരു നിശ്ചിത രേഖയ്ക്കുള്ളിൽ തന്നെ ആയിരിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഒരു രാജ്യത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള സമയ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ രാജ്യത്തിൽ പൊതുവായൊരു പരീക്ഷകൾ നടക്കുമ്പോഴോ റെയിൽവേയുടെ സമയമോ റേഡിയോ പ്രക്ഷേപണം തുടങ്ങിയവയ്ക്കൊക്കെ എന്താണ് മൊത്തത്തിലൊരാശയക്കുഴപ്പമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ പ്രതിസന്ധി മറികടക്കാൻ രാജ്യങ്ങൾ അന്താരാഷ്ട്ര ധാരണയുടെ അടിസ്ഥാനത്തിൽ 7.5 ഡിഗ്രി രേഖാംശ രേഖയുടെ ഗുണിതമായി വരുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശ രേഖയായിട്ട് പരിഗണിക്കും. ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുന്ന മാനക രേഖാംശ രേഖയിലെ പ്രാദേശിക സമയത്തെയാണ് ആ രാജ്യത്തിൻ്റെ മാനക സമയമായിട്ട് എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത്. അപ്പോൾ എന്താണ് മാനക സമയം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ടൈം എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. നമുക്കറിയാം ഇന്ത്യയുടെ സമയമല്ല നമ്മൾ US-ൽ നോക്കുമ്പോൾ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ റഷ്യയിൽ നോക്കുമ്പോൾ, അങ്ങനെ ഓരോ രാജ്യങ്ങൾക്കും ഓരോ സമയമാണ്.
അപ്പോൾ ഒരു രാജ്യത്തിനുള്ളിൽ തന്നെ കൃത്യമായി എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ഭാഗങ്ങളിലും ഒരു സമയമാണോ? അല്ല. അത്തരത്തിലുള്ള സമയ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പൊതുപരീക്ഷ ഒരു രാജ്യത്തിനുള്ളിൽ നടക്കുമ്പോഴോ അല്ലെങ്കിൽ റെയിൽവേയുടെ സമയം കണക്കാക്കുമ്പോഴോ റേഡിയോ സംപ്രേഷണം നടത്തുമ്പോഴോ ഇതൊക്കെ എന്താണ്, ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കില്ലേ? അത്തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടിയിട്ട് അന്താരാഷ്ട്ര ധാരണയുടെ അടിസ്ഥാനത്തിൽ 7.5 ഡിഗ്രി രേഖാംശ രേഖയുടെ, എന്താണ് 7.5 ഡിഗ്രി രേഖാംശ രേഖയുടെ ഗുണിതമായിട്ട് വരുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശമായിട്ട് പരിഗണിക്കുകയും ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുന്ന മാനക രേഖാംശ രേഖയിലെ പ്രാദേശിക സമയത്തെ ആ രാജ്യത്തിൻ്റെ മാനക സമയമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതാണെന്ത്, മാനക സമയം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറയുന്നത്. ഒരാവർത്തി കൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ രാജ്യത്തിനുള്ളിൽ പല സ്ഥലങ്ങളിൽ പല സമയമായിരിക്കും. അത് ഒരുപാട് ആശയക്കുഴപ്പങ്ങൾക്ക് സാധ്യത വെക്കുന്നത് കൊണ്ട് അതിനെ മറികടക്കാനായിട്ട് എന്താണ്, അന്താരാഷ്ട്ര ധാരണയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാജ്യവും 7.5 ഡിഗ്രി രേഖാംശ രേഖയുടെ ഗുണിതമായിട്ട് വരുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശ രേഖയായിട്ട് പരിഗണിക്കുകയും ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുന്ന മാനക രേഖാംശ രേഖയിലെ പ്രാദേശിക സമയത്തെ ആ രാജ്യത്തിൻ്റെ മാനക സമയമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നു. അതുമാത്രമാണ് സ്റ്റാൻഡേർഡ് ടൈം അല്ലെങ്കിൽ മാനക സമയം. നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളാണ് എപ്പോഴും പരീക്ഷയിൽ പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ആവർത്തിച്ച് ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുന്നത്. ഇവിടെ നിങ്ങൾ എന്താണ്, 7.5 ഡിഗ്രി രേഖാംശ രേഖയുടെ ഗുണിതമായിട്ട് വരുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശ രേഖയായി പരിഗണിക്കുന്നു. അപ്പം മാനക സമയം കണക്കാക്കുന്നത്, സ്റ്റാൻഡേർഡ് ടൈം കണക്കാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ചോദിച്ചാൽ നിങ്ങൾക്കിനി തെറ്റാൻ പാടില്ല. അതുകൊണ്ടാണ് അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. കുറച്ച് ഡ്രൈ ആണ് അറിയാം, പക്ഷെ നമുക്ക് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഗ്രീനിച്ച് സമയം എന്താണെന്നൊന്ന് നോക്കാം അല്ലേ? ഗ്രീനിച്ച് സമയം എന്താണ്? അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം ഭൂമധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കുറഞ്ഞു വരുന്നുണ്ടല്ലേ? എന്താണ്? അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം ഭൂമധ്യരേഖയിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്, അത് നമുക്കറിയാം. എന്നാൽ എല്ലാ രേഖാംശ രേഖകളും എന്താണ്? എല്ലാ രേഖാംശ രേഖകളും അർദ്ധവൃത്തങ്ങളല്ലേ? അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമയനിർണയ സൗകര്യത്തിനായിട്ട് ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാന നിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തുകൂടി പോകുന്ന രേഖാംശ രേഖയെ, അതായത് 0 ഡിഗ്രി രേഖാംശ രേഖയായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. ഒന്നുമില്ല, നമ്മളിപ്പോൾ അക്ഷാംശ രേഖയും രേഖാംശ രേഖയും നോക്കുമ്പോൾ അക്ഷാംശ രേഖകൾ ഇങ്ങനെ ധ്രുവപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ അത് ചെറുതായി ചെറുതായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും അല്ലേ? അതിൻ്റെ വലിപ്പം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ രേഖാംശ രേഖകൾ എന്താണ്? രേഖാംശ രേഖകൾ അർദ്ധവൃത്തങ്ങളാണല്ലേ? രേഖാംശ രേഖകൾ അർദ്ധവൃത്തങ്ങളാണ്. ആ രേഖാംശ രേഖകൾ എന്താ അർദ്ധവൃത്തങ്ങളായിട്ടുള്ള ഈ രേഖാംശ രേഖകൾ. അപ്പം അന്താരാഷ്ട്ര സമയനിർണയ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇംഗ്ലണ്ടിലെ ഒരു എന്താണ് റോയൽ ബ്രിട്ടീഷ് വാന നിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തു കൂടി പോകുന്ന രേഖാംശ രേഖയെ നമ്മൾ 0 ഡിഗ്രി രേഖാംശ രേഖയായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനെ പ്രൈം മെറിഡിയൻ, എന്താണ് പ്രൈം മെറിഡിയൻ എന്നും പ്രൈം മെറിഡിയനിലെ പ്രാദേശിക സമയത്തെ ഗ്രീനിച്ച് സമയമെന്നുമാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പം ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടായതുകൊണ്ട് ഗ്രീനിച്ച് രേഖയിൽ നിന്നും കിഴക്കോട്ട് ഓരോ രേഖാംശ രേഖയും കടക്കുമ്പോൾ സമയം എന്താണ്? 4 മിനിറ്റ് കൂടുകയും പടിഞ്ഞാറോട്ട് നീങ്ങുമ്പോൾ എന്താണ്? 4 മിനിറ്റ് കുറയുകയും ചെയ്യുന്നുണ്ട്.